ഇന്നലെ കുട്ടികളൊക്കെ പാടേ ചെറിയ ചളി, ആകെ ചളി. ഈ കാണുന്ന ചെളി കണ്ടില്ലേ? ഇതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ ഇതിൻ്റെ കോലം കണ്ടില്ലേ? നിങ്ങൾ ഫ്രണ്ടേജ് കാണുന്നില്ലേ? ഈ കളറാണ്. ഇത് നമുക്ക് ഫുൾ വൈറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഗായ്സ്, ഫൈനലായിട്ട് രണ്ട് സൈഡും വാഷ് ചെയ്ത്, പോക്കറ്റിൽ കുറച്ച് ചളി ഉണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ്. ഗായ്സ്, നമ്മളിന്നൊരു പുതുതായിട്ടൊരു പരീക്ഷണം കേട്ടോ. അത് കൈ കൊണ്ട് വാഷ് ചെയ്യില്ല, കാർ വാഷ് റേറ്റ് ഇതാ ആഫ്റ്റർ ആൻഡ് ബിഫോർ ഈ കളർ എടുക്കണോ, ഈ കാണുന്ന ഈ കളറ് കൊണ്ടുവരണം. ഇന്നലെ കുട്ടികളൊക്കെ പാടേ ചെറിയ ചളി, ആകെ ചളി. ഈ കാണുന്ന ചെളി കണ്ടില്ലേ? ഇതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ ഇതിൻ്റെ കോലം കണ്ടില്ലേ? നിങ്ങൾ ഫ്രണ്ടേജ് കാണുന്നില്ലേ? ഈ കളറാണ്. ഇത് നമുക്ക് ഫുൾ വൈറ്റ് ആക്കി എടുക്കണം. ചലഞ്ചാണ്, നോക്കല്ലേ? എന്തായാലും ഇപ്പോൾ വെള്ളമുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ഒന്ന് പരീക്ഷിക്കാം. റെഡി? കൊതുകാണ് സഹിക്കാൻ പറ്റത്ത് കേട്ടോ, പെരും കൊതുക്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഈ കളറ് ഈ കളറ് എത്ര മാറ്റമുണ്ട്. ഇതാണ് പിന്നെ കല്ലുമ്മ പോയി തിരുമ്പാ പണിയത്. ഞാൻ തിരുമ്പണേ. അപ്പോൾ റെഡി അല്ലേ? ഇനി ഇതിൻ്റെ മറുവശം. ആദ്യം ഇവിടെയുള്ള വേസ്റ്റ് വെള്ളം ഒഴിവാക്കുക. ആരെ പറഞ്ഞ് കേൾക്കണേനോനെ? ബിബാ, എനിക്ക് രാവിലെ പനി, വൈകുന്നേരം കളിയില്ല.
ആ ചേറിൽ പോയി കളിച്ചാ.
ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും കേട്ടോ, ഇത് ക്ലോറക്സിൽ ഇട്ടാണെന്നുള്ളത്. അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, നമ്മൾ സാധാ സർഫിൽ ഇട്ടിട്ടുള്ളൂ. അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല. ജസ്റ്റ് ഇതിൻ്റെ വെള്ളം കൊണ്ട് ഞാൻ ഒന്നൊന്ന് ഫില്ല് ചെയ്തിക്കാണ്ട് നേരെ ഉപയോഗിച്ച്, അതായത് നമ്മൾ സർഫ് മറ്റേ സർഫിൽ പിടിക്കാനുള്ള ടൈമും ആയിട്ടില്ല, ക്ലോറക്സ് ക്ലോറക്സ് ഇട്ടിട്ടുമില്ല കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഫൈനലായിട്ട് രണ്ട് സൈഡും വാഷ് ചെയ്ത്, പോക്കറ്റിൽ കുറച്ച് ചളി ഉണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു ആദ്യത്തെ രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതിനായിട്ടിപ്പോൾ ഗൺ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. വീട്ടിൽ കാർ വാഷ് ചെയ്യുന്ന കൂടെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തോന്നിയപ്പോൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സീരിയസ് ആയിട്ട് എടുക്കണ്ട. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഷെയർ ചെയ്യുക. Thank you.